എല്ലാവർക്കും Geetha's Adukala യിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് ഒരു ചെമ്മീനും പച്ചക്കായും വെച്ചിട്ടുള്ള ഒരു ഒഴിച്ചുകറിയാണ്. അപ്പോൾ 1/2 കിലോ ചെമ്മീനാണ് ഈ എടുത്തേക്കണത്. അതിനകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒരു പച്ചക്കായ, 3-4 പച്ചമുളക് പൊളന്നത് ഇട്ട് കൊടുക്കുക. ഇനി ലേശം ഉപ്പുപൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി. മുളക് പൊടി അധികം വേണ്ട, ഇതിനധികം എരിവ് വേണ്ട. ഇത് ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ഇടുന്നത്. കുടംപുളി, പുളിക്ക് ആവശ്യമായിട്ടുള്ള കുടംപുളി അധികം വേണ്ട, കുറച്ച് മതി. ഇനി ഇതൊന്ന് തിളച്ച് വെന്ത് വരട്ടെ. എന്നിട്ട് നമുക്ക് തേങ്ങ അരച്ചൊഴിക്കാം. ഇതിവിടെ ഒന്ന് തിളച്ച് വെന്ത് തന്നെ നേരത്തിന് തേങ്ങ അരപ്പ് അരച്ചെടുക്കാം. അരമുറി തേങ്ങയാണ് ഞാൻ ഇതിന് വേണ്ടി അരച്ചെടുത്തേക്കണത്. അരമുറി മതി. പച്ചക്കായൊക്കെ വെന്തിട്ടുണ്ട്, ചെമ്മീനും കൂടി. ഇനിയിപ്പോൾ അരച്ചു വെച്ച തേങ്ങ ഇട്ട് കൊടുക്കുക. അത് ഇട്ട് കൊടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അധികം അങ്ങോട്ട് വെള്ളം പോലെ ആകരുത്, എന്നാൽ കട്ട പോലെ ആകരുത്. ആ ഒരു പരുവത്തിന് വേണം. ഇനി ഇതൊന്ന് തിള വരാൻ തുടങ്ങുമ്പോഴേക്കും ഓഫ് ചെയ്യുക. എന്നിട്ട് കടുക് താളിച്ച് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഉപ്പും പുളിയൊക്കെ കുറവാണെങ്കിൽ അതൊക്കെ ഇട്ട് കൊടുക്കുക. പുളി നമുക്ക് മീൻകറി വെക്കണ പോലെ അത്ര അങ്ങോട്ട് പുളി വേണ്ട. ഇനി ഇതൊന്ന് തിള വരാൻ തുടങ്ങുമ്പോൾ ഓഫ് ചെയ്യുക. കണ്ടോ, ഇങ്ങനെ ഒരു ചെറിയ തിള വരാൻ തുടങ്ങുമ്പോൾ തന്നെ ഓഫ് ചെയ്യണം. മുഴുവനായിട്ട് തിളച്ച് പോകണ്ട. ഇനി കടുക് താളിച്ചിട്ട് കൊടുക്കുക. അതൊന്ന് പൊട്ടി വരുമ്പോഴേക്കും അതിനകത്തേക്ക് 2-3 ചുമന്നുള്ളി അരിഞ്ഞതും കറിവേപ്പിലയും ഉണക്കമുളകും കൂടി ഇട്ട് കൊടുക്കാം. അതൊന്ന് മൂത്ത് കഴിയുമ്പോഴേക്കും നമുക്ക് ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് മൂത്ത് വരട്ടെ. ഇത് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി ഇത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ താളിച്ചത് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ചെമ്മീനും പച്ചക്കായയും കറി റെഡിയായി കഴിഞ്ഞ് എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. സപ്പോർട്ട് ചെയ്യാനും സബ് ചെയ്യാനും ഒന്നും മറക്കരുത്.